നമ്മൾ ഇതുവരെ കാണാത്ത പല അത്ഭുതങ്ങളും ഒളിഞ്ഞിരിക്കുന്ന സ്ഥലമാണ് ആഴക്കടൽ. അത്തരത്തിൽ പസഫിക് സമുദ്രത്തിൽ നിന്ന് പുതിയ കണ്ടെത്തലുമായാണ് ഗവേഷകലോകം എത്തിയിരിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും കടലാഴത്തിൽ താമസിക്കുന്ന മത്സ്യങ്ങളാണ് ഒച്ചുമീൻ അഥവാ സ്നെയിൽഫിഷ് വിഭാഗത്തിൽപ്പെടുന്നത്. അതുകൊണ്ടുതന്നെ ലോകത്ത് ഏറ്റവും ആഴത്തിൽ കാണപ്പെടുന്ന മീനെന്ന ബഹുമതിയും സ്നെയിൽഫിഷുകൾക്ക് സ്വന്തമാണ്. ജെല്ലി പോലെ മൃദുവായ ശരീരമാണ് സ്നെയിൽഫിഷുകൾക്കുള്ളത്. ഈ പ്രത്യേകതയാണ് കടലിലെ അതിസമ്മർദ്ദം അതിജീവിക്കാൻ ഇവയെ പ്രാപ്തമാക്കുന്നത്. കടലൊച്ചുകൾ എന്നുമറിയപ്പെടുന്ന മീനുകളാണ് സ്നെയിൽഫിഷുകൾ. ആർട്ടിക് മുതൽ അന്റാർട്ടിക് വരെയുള്ള സമുദ്രങ്ങളിലാണ് സാധാരണയായി ഇവ അധിവസിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ പസഫിക് സമുദ്രത്തിലും ഇവയെ കണ്ടെത്തിയിരിക്കുകയാണ്. മോണ്ടറി ബേ അക്വേറിയം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെയും State University of New York at ജെനസിയോയിലെയും ശാസ്ത്രജ്ഞരാണ് ഇവയെ കണ്ടെത്തിയത്. മുപ്പത് ജനുസുകളിലായി നാനൂറ്റിപ്പത്ത് സ്പീഷീസുകളിലുള്ള സ്നെയിൽഫിഷുകളെ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. കടൽപ്പായൽ മുതൽ കൊഞ്ച് പോലുള്ള ചെറിയ ജീവികളെ വരെ ഇവ ഭക്ഷണമായി അകത്താക്കും. ഇവയുടെ മുട്ടകൾ സംരക്ഷിക്കുന്നതിന് സ്നെയിൽഫിഷുകൾ വലിയ ശ്രദ്ധ ചെലുത്താറുണ്ട്. മുട്ടയിട്ട് കഴിഞ്ഞാൽ അതിന് സമീപത്ത് തന്നെ പിന്നീടുള്ള ദിവസങ്ങളിൽ കഴിഞ്ഞുകൂടും. പൊതുവെ തണുത്ത ജലത്തോടാണ് ഇവയ്ക്ക് കൂടുതൽ താൽപ്പര്യം. അതിനാൽ ആർക്ടിക്, അന്റാർട്ടിക് ഭാഗങ്ങളിലാണ് കൂടുതലായും കാണപ്പെടുന്നത്.